ചെങ്കടലിലും അറബിക്കടലിലും യമനിലെ ഹൂതികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ തടയാൻ അമേരിക്കക്കും യൂറോപ്യൻ ശക്തികൾക്കും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് വലിയ മാനക്കേടായി മാറിയിരിക്കുകയാണ്. മാസങ്ങളായി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും യുദ്ധക്കപ്പലുകൾ ഹൂതികളുടെ ആക്രമണത്തെ തടയുന്നതിനു വേണ്ടി മേഖലയിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഹൂതികളുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളെയും ആയുധ സംഭരണ കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ മാസങ്ങളായി നിരവധി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഹൂതികളുടെ സൈനിക ശക്തി ഒരു തരിമ്പ് പോലും കുറക്കുവാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇന്നലെ ഹൂതികൾ ഹാത്തിം ടു എന്ന പേരിൽ പുതിയ ഹൈപ്പർസോണിക് മിസൈൽ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലിന് നേർക്ക് ആക്രമണം നടത്തുകയും ചെയ്തു. ഇന്നലെയാണ് ഹൂതികൾ തങ്ങളുടെ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ലൈബീരിയയുടെ പതാക വെച്ച ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ സാറ ഫൈവ് എന്ന ചരക്ക് കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയത്. എന്നാൽ മിസൈൽ കപ്പലിൽ പതിച്ചിട്ടില്ല എന്നും കപ്പലിന് സമീപം കടലിൽ പതിക്കുകയാണ് ഉണ്ടായത് എന്നുമാണ് ഷിപ്പിംഗ് കമ്പനി ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരിക്കുന്നത്. ഹൂതികൾ പറയുന്നത് ഈ മിസൈൽ തങ്ങൾ തദ്ദേശീയമായി നിർമ്മിച്ച ഹൈപ്പർസോണിക് മിസൈലാണ് എന്നാണ്. പക്ഷേ ഇറാന്റെ ഫത്തഹ് വിഭാഗത്തിൽപ്പെട്ട മിസൈൽ ഹൂതികൾ രൂപമാറ്റം വരുത്തിയതാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധരുടെ അഭിപ്രായം. യമൻ തീരത്ത് നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഹൂതികൾ കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയത്. ഈ കപ്പൽ ഇസ്രായേലിലേക്ക് ചരക്കുമായി പോവുകയായിരുന്നു എന്നാണ് ഹൂതികളുടെ ആരോപണം. പക്ഷേ ഷിപ്പിംഗ് കമ്പനി ഇത് നിഷേധിച്ചിരിക്കുകയാണ്. അബുദാബിയിലേക്ക് പോകുന്ന വഴിയാണ് ഹൂതികൾ കപ്പലിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയത് എന്നാണ് കമ്പനി ആരോപിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് അമേരിക്കയുടെ ആണവ പടക്കപ്പലായ യു എസ് എസ് ഐസനോവറിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന്റെ പിറ്റേ ദിവസം തന്നെ അമേരിക്കയുടെ ആണവ പടക്കപ്പൽ തിരിച്ചു വിളിക്കുകയും ചെയ്തു. യുദ്ധക്കപ്പൽ തിരിച്ചു വിളിച്ചത് ഹൂതികളുടെ ആക്രമണവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നും മുൻകൂട്ടി നിശ്ചയിച്ച തീരുമാനപ്രകാരമാണ് യു എസ് എസ് ഐസനോവറിനെ തിരിച്ചു വിളിച്ചത് എന്നുമാണ് അമേരിക്ക ഇതിനോട് പ്രതികരിച്ചത്.